ഊഫ്,
രതീഷ്.
പാവണേട്ടാ.
ആ പാവം തന്നെ, പാവം തന്നെ രതീഷ്. അമ്പാടി രണ്ടവന്മാർക്ക് രണ്ടവന്മാരെ. ഇനി ചോദ്യവും പറച്ചിലൊന്നുമില്ല, അടിച്ചു പൊട്ടിക്കണ്ടെങ്കിൽ കൊണ്ടുത്താ. ഏ ഇനി ഫോണുണ്ടോ?
ഇല്ല, തീർന്ന്.
സത്യം പറഞ്ഞേ, നിന്നെ തലകുത്തിനെ ഒന്ന് കുലുക്കി കഴിഞ്ഞാൽ ഒരു ഷോറൂമിലുള്ള ഫോൺ നിന്റെ കയ്യിലുണ്ടോ? എനിക്ക് നല്ല ഡൗട്ടുണ്ട്.
ഇല്ല ഇല്ല, തീർന്ന് തീർന്ന്.
ഇല്ലല്ലേ? എടി, നീ പുറത്തോട്ട് ഇറങ്ങി അറിഞ്ഞു കഴിഞ്ഞാൽ അന്ന് ആണുങ്ങൾക്കൊക്കെ കോളേജിൽ അവധിയാ.
എന്താ?
അവന്മാര് ജീവനെ കൊണ്ട് ഓടുന്നു. ഇവിടെ കയറി പ്രേമിച്ചതായി. നീ ആ സാബു ഇല്ലേ, ഗുണ്ട സാബു, ആ കലങ്ങിന്റെ അവിടെ നിന്ന് സംസാരിച്ചിരുന്നപ്പോ ഞാൻ ചെന്ന് ഈ സാബുവിന്റെ തലമുണ്ട അടിച്ചു പൊട്ടിച്ച് അവൻ ആശുപത്രി കിടക്കുവാണ്.
ഞാനെന്ത് ചെയ്തിട്ട് അവൻ ആശുപത്രി കിടക്കണ?
സാബു കൊല്ലാൻ വേണ്ടി വരുന്നെന്ന് തന്നെ.
അപ്പൊ ചേട്ടായി ചത്തുവോ?
ചത്തു പോകത്തില്ല. എന്റെ കൂട്ടുകാർ അരുണുണ്ട്, അവൻ പറഞ്ഞ് അണലി സാബുവിനെ വക വരുത്താൻ വേണ്ടി വേറൊരു ഗുണ്ട ഇങ്ങോട്ട് വിടുത്താന്ന് പറഞ്ഞ്.
ആ
അവൻ വരട്ടെ, അവന്റെ മുന്നേ അണലി സാബു ഒന്നുമല്ല.
ആ
കേറിപ്പൊടിയോത്ത്. അമ്മച്ചിയേ, ആരടാ ഇത്?
അണലി സാബുവിനെ കൊന്നേ. അണലി സാബു, അണലി സാബു, നിന്റെ വിധിയാണ്ടാ.
നിനക്ക് ഭ്രാന്താ? ഞാനല്ല, ഞാനാണലി സാബു അല്ല, എന്റെ സേഫ്റ്റിക്കാ.
കൊന്നിരിക്കും ഞാൻ.
വാഴേ, വാഴ എടുത്ത് മാറ്റി വാഴ.
അയ്യോ,
അയ്യോ, ആരാണോ? ആരാ നീ?
ഞാനാ ആട്ടുംകാട്ടിൽ മധു.
ആ നിനക്കാട്ടും കാട്ടം മധുവായിരിക്കും, നമ്മക്കത് വെറും കാട്ടമാണ്.
അല്ല, ഞാൻ എന്റെ വീട്ടുപേര് പറഞ്ഞതാണ്.
ആ
ആട്ടുംകാട്ടം എന്റെ വീട്ടുപേര് മധു.
അയ്യോ, ലോകം അറിയുന്ന ഗുണ്ട.
അയ്യോ, എങ്ങനെ മനസ്സിലായി?
മനസ്സിലാക്കിയല്ല, അത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഇയാൾ കുറേ അനാവശ്യ ഡയലോഗ് പറയാം. അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ ഇയാൾ ഗുണ്ടയാണെന്നുള്ള കാര്യം.
ഓ, അങ്ങനെ പറഞ്ഞതാണ്.
ആ ഇവിടെ പ്രശ്നം എന്ന് വെച്ചാൽ അണലി എന്ന് പറഞ്ഞൊരു ഗുണ്ടയുണ്ട്.
ഇവിടെ എന്തൊക്കെയാണ് പ്രശ്നങ്ങൾ? ആ ആ അണലി വരുമ്പോ സേവ് ചെയ്യും.
ഗുണ്ട വരും, അപ്പൊ എന്നെ സേഫ് ചെയ്യണം. ഇപ്പോഴല്ലെന്ന്, ഇല്ല, വൈകിട്ട് വരുമെന്നാ പറഞ്ഞത്.
അണലി വന്നില്ലേ? വൈകിട്ട് വരും.
ഫോണ് വിളിച്ചു പറഞ്ഞു.
ഉം
പോരാത്തതിന് താണ്ടെ ഒരു ഊമ കത്തും തന്നു.
ഊമക്കത്ത് നിന്നാ?
ഉം
ആഹാ, നല്ല പരിചയമുള്ള കയ്യക്ഷരം.
എന്റെ പുലോ തോൽവി, അത് ഡി ടി പി ആ.
തന്നെ സാർ, ഡി ജി പി എന്ന് പറഞ്ഞു.
ആ സാറോ? ഡി ജി പി അല്ല, ഡി ടി പി. എഴുതിയേക്കുന്ന എല്ലാം ഒരുപോലെ ഇരിക്കത്തുള്ളത്.
ഡി ജി പി ആണ്. Okay okay okay.
ആ ആ
ഞാൻ അറിയാതെ ഒരു ഈച്ച പോലും ഇതിനകത്ത് കയറൂല. എവിടെ
ആ ഈച്ച കയറി പോയി.
കേറിപ്പോയോ?
ഇയാളാണോ എന്നെ സേഫ് ചെയ്യാൻ വന്നേക്കുന്നേ?
ഈച്ച കയറിപ്പോയെങ്കിൽ പോട്ട്, നിങ്ങളെ ഈ ഫാമിലി ഈ വീട്ടിനകത്ത് നിങ്ങൾ സേഫ് ആയിരിക്കും.
ആ ആ
നിങ്ങൾ ആരും വീട്ടിനകത്ത് കയറി ഒന്നും ചെയ്യൂല. ഞാൻ വെളിയിൽ കാവലിരിക്കും. രണ്ടേ രണ്ട് വാക്ക് ഞാൻ അവരുടെ അടുത്ത് പറയും.
എന്തോ പറയും?
അവരാരും ഇവിടെ ഇല്ല, വീട് മാറി താമസം മാറി.
ഇത് തലച്ചോറാണോ പൊതിച്ചോറാണോ?
അങ്ങനെ രക്ഷപ്പെടുത്തിയ അതെങ്ങനെ ചോദിച്ചത്?
അല്ല, ആദ്യം ഈച്ചയിൽ എനിക്കൊരു ഡൗട്ടേ ഉള്ളായിരുന്നു, ഇപ്പൊ അതങ്ങ് ക്ലിയർ ആയി.
ഗുണ്ടയുടെ ഒരുപാട് കഥയുണ്ട്, എടുത്തിട്ടാ അങ്ങോട്ട്.
എനിക്കൊരു കഥയും കേൾക്കേണ്ട കാര്യമില്ല. നിങ്ങൾ ആ കാര്യങ്ങളൊക്കെ വടിയൊക്കെ റെഡിയാക്കും.
Okay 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 okay.
ചേട്ടായി, നമ്മുടെ അടുക്കള ചായപ്പിലെ ഫാൻ കറങ്ങണില്ല.
ആ
ആരെങ്കിലും ഒരാളെ പണിക്ക് വിളിച്ച.
ആറു മാസമായിട്ട് ആ ഫാൻ കംപ്ലൈന്റ് ആണ്. ഇവള് ഇതുവരെ മിണ്ടിയില്ല. ഏതോ ഒരുത്തന്റെ സൗണ്ട് കേട്ടപ്പോ ഇരിക്കപ്പുറതി വന്നില്ല, വന്നേക്കുവാണ്.
അയ്യോ എനിക്ക് തല കറങ്ങണ്. ദൈവമേ നിർത്ത്, രണ്ടെണ്ണം കൂടി നിർത്ത്.
ഈ ചേട്ടനേതാ?
ഏ അയ്യോ ആ ചേട്ടൻ എനിക്കിന്ന് രാവിലെ കളഞ്ഞു കിട്ടിയതാ.
ഈ ചേട്ടനേതാ?
നിനക്ക് എന്താ പറയണം? കേറിപ്പൊടി അടുത്ത്.
ആരാ അത്?
അനീതി.
അനീതിയാ?
അനീതിയല്ലെന്ന് എന്റെ അനിയത്തിയാന്ന് പറഞ്ഞതാ.
അനീതിയാണല്ലേ.
അപ്പോഴേ ഏ ആറു മണിയാകുമ്പോ അണലി വരും.
ഞാൻ എന്താണ് ചെയ്യേണ്ടത് പറ. എന്താണ്? അണലി സാബുവാ?
ഇയാളെന്തിനാ കരയുന്നേ?
ഞാൻ പേടിച്ചു.
നിങ്ങൾ ഗുണ്ടയില്ലേ?
ഞാൻ കൊണ്ടാണ്.
അണലി സാവ് വരുമ്പോ തീർക്കണം.
അണലി സാബു വരുമ്പോ തീർത്ത് കളയും.
ആ ആ കുഴപ്പമില്ല, അവനെ തള്ളിയിട്ട് രണ്ടെണ്ണം അടിയെടുത്തോ.
ഒരാളെ തല്ലുന്നതിന് മുമ്പ് എനിക്ക് രണ്ടെണ്ണം അടിക്കണം. അങ്ങനെ അടിക്കണ കാര്യമല്ല പറഞ്ഞത്.
ആ
ഒരാളെ തല്ലുന്നതിന് മുമ്പ് എനിക്ക് രണ്ട് പെഗ് അടിക്കണമെന്ന്.
വെള്ളം ഇവിടെ കുടുംബം വെള്ളോടിയൊന്നും പറ്റത്തില്ല.
ഓ അങ്ങനെയാണെങ്കിൽ ഞാൻ നിൽക്കില്ല, ഞാൻ പാട് വീട്ടില്.
അയ്യോ പോവല്ലെന്ന്.
ബീവറേജ് പോയി സാധനം എടുത്തോണ്ട് പാടേ.
ബിവറേജ് വരെ പോകണോ?
പിന്നെ
ചൂണ്ട് ആ പോസ്റ്റിനെ മുട്ടി കുറച്ച് സാധനം വെച്ചിട്ട് അതെടുത്തോണ്ട് വന്നാ പോരെ?
പിന്നെ പോയി എടുത്തോണ്ട് വാ അങ്ങോട്ട്, ഓടിപ്പോങ്ങോട്ട്.
എന്നാ എടുത്തോണ്ട് വരാം. പോവുക.
ചേട്ടാ രാഗി.
പേരെന്തോന്ന്? മൂർച്ചയില്ലായിരുന്ന രാഗി എന്ന് പറഞ്ഞു
എന്തിന്? എന്റെ പേരാണ് രാഗി.
തന്നെ.
ഉം. ചേട്ടന്റെ പേരെന്താ?
ആട്ടുംകാട്ടത്തിൽ വേണു.
ഏ സൂപ്പർ പേരാണല്ലോ. ചേട്ടൻ എന്താ ജോലി?
ഭയങ്കര ഗുണ്ടയാണ് ഞാൻ.
അതെനിക്ക് ചേട്ടന്റെ മുഖത്തെ വെട്ട് കണ്ടപ്പോ തന്നെ മനസ്സിലായി, സൂപ്പർ ആയിട്ടുണ്ട്.
അയ്യോ, ഇത് മുഖത്ത് വെട്ടുകൊണ്ടല്ല, ഒരു ഗുണ്ടായിട്ട് വരുമ്പോ ഒരു അപ്പിയറൻസ് ഒക്കെ വേണ്ടേ?
ഏ ആ
അതുകൊണ്ട് ഈ ബൗൾക്കം കടിച്ചു തിന്നിട്ടേ മിച്ചം വന്നത് ഇങ്ങനെ വെച്ചിട്ട് ആർട്ട് വർക്ക് ചെയ്താണ്. എങ്ങനെയുണ്ട്? കൊള്ളാം.
ആ സൂപ്പറാണ്.
ഞാൻ കാണണമായിരുന്നു, ഇങ്ങനെയാണ് വെച്ചത്.
ആ
ചോറുണ്ണാൻ പോലും പറ്റൂലായിരുന്നു വായിക്കാത്തൂടെ. എന്നെ ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട എന്തോന്ന്?
ചേട്ടന് രണ്ടെണ്ണം ഉണ്ടാ മൊബൈല്?
ആ രണ്ട് മൊബൈൽ ഫോൺ ഉള്ളവരെയാണ് ഇഷ്ടമല്ലേ?
അതുകൊണ്ടൊന്നല്ല, ചേട്ടൻ എനിക്ക് ഫോൺ തന്നാലല്ലേ എനിക്ക് ചേട്ടനെ വിളിക്കാനും മിണ്ടാനും ചാറ്റ് ചെയ്യാനും പറ്റുള്ളത്.
ഏ തന്നല്ലേ?
ആ അയ്യോ thank you.
എന്നാ പിടിച്ചോ. I love I love you.
അങ്ങനെ നാപ്പത്തൊമ്പതാമത്തെ ഫോണും കിട്ടി.
ആ നാപ്പത്തൊമ്പതാ?
ഏ ഇല്ല, ഞാൻ വിളിക്കാന്ന് പറഞ്ഞ.
ഓ
സാധനം കിട്ടി, സാധനം കിട്ടി, സാധനം കിട്ടി. ജംഗ്ഷനിൽ നിന്ന് അറിഞ്ഞ് അണലി സാബു വരുന്നുണ്ട് എന്നെ കൊല്ലാൻ വേണ്ടി.
ആ
സാധനം അടിച്ചോ.
മദ്യോട് മദ്യ അല്ല അല്ല അല്ല, മദ്യപിച്ച് കഴിഞ്ഞാൽ എനിക്ക് വേറെ ചില കൂത്താട്ടങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ. എന്തോത് കൂത്താട്ടം.
മദ്യപിച്ച് മതോന്മത്തിനായി കഴിഞ്ഞാൽ എനിക്ക് ആട്ടം കാണണം.
അത് കുഴപ്പമില്ല, അവിടെ ഉത്സവം നടക്കുന്നുണ്ട്, നമുക്ക് അവിടെ പോയി ഓട്ടം തുള്ളലൊക്കെ കാണിച്ചു തരാം.
ഇല്ല, അങ്ങനെ ഓട്ടം തുള്ളല്ലേ.
പിന്നെ
എനിക്ക് മദ്യപിച്ച് കഴിഞ്ഞാൽ ഡാൻസ് കാണണം, ശീലമായി പോയി. പറ്റൂല്ലെങ്കിൽ പറഞ്ഞുകൂടെ, ഞാൻ പോണു.
ഡാൻസ് പറ്റത്തില്ലെന്ന്.
എടാ, നിനക്ക് ജീവനാണോ വലുത്, ഡാൻസ് ആണോ വലുത്?
ജീവനാ വലുത്.
എനിക്ക് ഡാൻസ് കാണണം.
ഡാൻസ് എങ്കി ഡാൻസ്.
ആ
രാഗി
ഓ
ഏറ്റ്
എടി താണ്ട് ഈ പുള്ളി പറയുന്നടി ഡാൻസ് എങ്ങാണ്ട് വേണോന്ന്.
ഇവിടുന്ന് രണ്ടെണ്ണം അടിച്ച് അവളുടെ ഡാൻസും കണ്ട് അവളെയും പ്രേമിച്ച് ഇവിടെ അങ്ങ് കൂടാൻ നൈസായിട്ട്.
അതിനിപ്പോ എന്താ ഡാൻസ് കളിക്കാല ചേട്ടാ? അയ്യോ എന്ത് രസമായിട്ട് ചേട്ടൻ കുടിക്കണം. ഒന്നുകൂടി കുടിച്ചേ. അയ്യോ തൊണ്ട വേദന.
ഡാൻസിന്റെ കാര്യമൊക്കെ സെറ്റ് ചെയ്ത ഡാൻസ്
ഡാൻസ് കളിക്കാം. ഞാൻ പാട്ട് പാടി.
കണ്ണോട് കണ്ണിടയും കരിവണ്ണിന്റെ കണ്ണുള്ള പെണ്ണല്ലേ നീ, കണ്ണോട് കണ്ണിടയും.
പകലാറവേ വെയിൽ ചായവേ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.